Facebook, WhatsApp, YouTube, blog, Telegram, Twitter മുതലായ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയുള്ള ഇത്തരം പ്രചരണങ്ങൾ മാത്രമേയുള്ളൂ. മത്സരമില്ല, ക്യാൻവാസിംഗ് ഇല്ല, സമ്മർദ്ദങ്ങളില്ല. നമസ്കാരം. തട്ടത്തുമല ന്യൂസ്റ്റാർ കോളേജിലെ അടുത്ത അധ്യയന വർഷത്തിന് മുന്നോടിയായിട്ടുള്ള വെക്കേഷൻ ക്ലാസുകൾ 2024 ഏപ്രിൽ 8 തിങ്കളാഴ്ച ആരംഭിക്കുകയാണ്. ആദ്യം തന്നെ പറയട്ടെ, ന്യൂസ്റ്റാർ കോളേജിനെ സംബന്ധിച്ചിടത്തോളം തൽക്കാലം വീട് വീടാന്തരം കയറിയുള്ള സ്ക്വാഡ് പ്രവർത്തനമോ ക്യാൻവാസിങ്ങോ ഏതെങ്കിലും തരത്തിലുള്ള മത്സരങ്ങളോ അല്ലെങ്കിൽ സമ്മർദ്ദങ്ങളോ ഒന്നും തന്നെയില്ല. അറിഞ്ഞു കേട്ട് താല്പര്യപ്പെട്ട് ചേർക്കുന്ന കുട്ടികളെ മാത്രം മതി എന്നാണ് വിചാരിക്കുന്നത്. ന്യൂസ്റ്റാർ കോളേജാണ് സൗകര്യമെന്ന് തോന്നുന്ന കുട്ടികൾ മാത്രം വന്നാൽ മതി. വെക്കേഷൻ ക്ലാസ്സുകളെ സംബന്ധിച്ചിടത്തോളം പാഠഭാഗങ്ങൾ പഠിപ്പിക്കുക എന്നതിലുപരിയായി കുട്ടികളുടെ മറ്റു കഴിവുകൾ, കലാ സാഹിത്യപരമായിട്ടുള്ള അഭിരുചികൾ കണ്ടെത്തി അവയെ പരിപോഷിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ അവരുടെ പൊതുവിജ്ഞാനം, ജനറൽ നോളജ് വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ ആവശ്യമായിട്ടുള്ള പരിശീലനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കും. അതുപോലെ തന്നെ അക്ഷരം ഉറയ്ക്കാത്ത കുട്ടികൾക്ക് അക്ഷരം ഉറയ്ക്കാൻ ആവശ്യമായിട്ടുള്ള പരിശീലനം കൊടുക്കും. അതുപോലെ തന്നെ കണക്കിൽ വേണ്ടത്ര അടിസ്ഥാനമില്ലാത്ത കുട്ടികൾക്ക് ആ വിഷയത്തിൽ കണക്കിൽ വിദ്യാർത്ഥികൾക്ക് അടിസ്ഥാനം ഉറപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള പരിശീലനം കൊടുക്കും. ഇംഗ്ലീഷിലെ കുട്ടികളുടെ നിലവാരം വർദ്ധിപ്പിക്കുന്നതിന് ഗ്രാമർ ക്ലാസ്സുകളും അതുപോലെ തന്നെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകളുമൊക്കെ നൽകുന്നതായിരിക്കും. ഇപ്പോൾ കടുത്ത വേനലാണ്, ചൂടാണ്. അതുകൊണ്ട് തന്നെ രാവിലെ 7:30 മണിയോടുകൂടി ക്ലാസ്സുകൾ ആരംഭിച്ച് 10 മണിക്ക് മുന്നേ തന്നെ ക്ലാസ്സുകൾ അവസാനിപ്പിക്കത്തക്ക നിലയിലാണ് ക്ലാസ്സുകൾ ക്രമീകരിക്കുന്നത്. സർക്കാരിൻ്റെ എല്ലാവിധ നിയന്ത്രണങ്ങൾക്കും വിധേയമായിട്ടായിരിക്കും വെക്കേഷനുള്ള ക്ലാസ്സുകളും മറ്റ് പരിശീലന പരിപാടികളുമൊക്കെ തന്നെ നടക്കുന്നത്. താല്പര്യമുള്ള രക്ഷകർത്താക്കൾക്ക് കുട്ടികളെ അയക്കാവുന്നതാണ്. വരുന്ന കുട്ടികൾ അത് എത്ര പേരാണെങ്കിലും അവർക്ക് നല്ല രീതിയിലുള്ള ക്ലാസ്സുകൾ നൽകുക എന്നതാണ് മുമ്പ് എക്കാലത്തെയും പോലെ നമ്മളിപ്പോഴും സ്വീകരിക്കുന്നത്. താല്പര്യമുള്ള എല്ലാ കുട്ടികൾക്കും ന്യൂസ്റ്റാർ കോളേജിലേക്ക് സ്വാഗതം.
ക്യാൻവാസിംഗ് ഇല്ല, മത്സരമില്ല, സമ്മർദ്ദങ്ങളില്ല. വരുന്ന കുട്ടികൾക്ക് ആത്മാർത്ഥമായ അധ്യാപനം. അക്ഷരം ഉറച്ചിട്ടില്ലാത്ത കുട്ടികളെ, അത് ചെറിയ ക്ലാസ്സിലാണെങ്കിലും വലിയ ക്ലാസ്സിലാണെങ്കിലും, അക്ഷരം ഉറപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തും. ഇംഗ്ലീഷിൽ കുട്ടികളുടെ നിലവാരം വർദ്ധിപ്പിക്കുന്നതിന് ഇംഗ്ലീഷ് ഗ്രാമറും അതുപോലെ സ്പോക്കൺ ഇംഗ്ലീഷും ഒക്കെ പഠിപ്പിക്കും. പ്രത്യേകിച്ചും മലയാളം മീഡിയം കുട്ടികൾക്ക് ഇംഗ്ലീഷിൽ നിലവാരം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രത്യേക ശ്രദ്ധ കൊടുക്കും. കണക്കിൽ വേണ്ടത്ര അടിസ്ഥാനമില്ലാത്ത കുട്ടികളെ ആ വിഷയത്തിൽ അടിസ്ഥാനം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രദ്ധ നൽകുന്നതാണ്. വരുന്ന കുട്ടികൾക്ക് ആത്മാർത്ഥമായിട്ടുള്ള ട്യൂഷൻ ഒരു സ്പെഷ്യൽ ട്യൂഷൻ മാതൃകയിൽ തന്നെ നൽകും. താല്പര്യമുള്ള എല്ലാവർക്കും ന്യൂസ്റ്റാർ കോളേജിലേക്ക് സ്വാഗതം.